ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് പ്രാർത്ഥിച്ച് തുടങ്ങിയാലോ? ഇന്നൊരു ചെറിയ രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്. അപ്പം നമ്മളിത് പ്രാർത്ഥിച്ച് തുടങ്ങി അടുക്കളയിൽ കയറി ലൈറ്റ് ഇട്ടു. അത് കഴിഞ്ഞപ്പോഴേക്കും ഗ്യാസൊക്കെ ഓണാക്കി കട്ടൻ ചായയുമ്പോൾ തുടങ്ങിയാലോ വിചാരിച്ചു. അപ്പോൾ നമ്മൾ കട്ടൻ ചായയിൽ തുടങ്ങി. പിന്നെ അധികം പണികളൊന്നും ഇല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തലേദിവസം തന്നെ രാത്രിയൊക്കെ ഉണ്ടാക്കി വെച്ചു. കാരണം 7:30 കഴിയുമ്പോഴേക്ക് റോസ് മോളുടെ വണ്ടി വരും. അപ്പോഴേക്ക് എങ്ങനെ തലകുത്തി മറിഞ്ഞാലും ആവില്ല. അത് കഴിഞ്ഞ് ഇതേ മോളെ വിളിച്ചു. അപ്പോഴേക്കും കട്ടൻ ചായ ഏകദേശം തിളയ്ക്കാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൊടിയൊക്കെ ഇട്ട് അപ്പോഴേക്കും നമുക്ക് പാലപ്പുറത്തെ വീട്ടിൽ നിന്ന് പോയി വാങ്ങണം. കാരണം നമ്മുടെ സൊസൈറ്റി പാലാണ് നമ്മൾ വാങ്ങുന്നത്. അതിന് മുന്നേ ചോറ് തിളപ്പിക്കാൻ ഞാൻ വെച്ചു. തലേദിവസം വൈകുന്നേരം എന്നും ചോറ് വെക്കുക. കാരണം നേരം വെക്കുമ്പോൾ തിരക്ക് കൂടുമ്പോൾ നമ്മുടെ ചോറ് ആവില്ല, കല്ല് പോലെ ഇരിക്കും. പിന്നെ മോര് കറിയാണ് തലേദിവസം വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചൂടാക്കേണ്ടിയൊന്നും വന്നില്ല. പിന്നെ മീൻ വറുത്തതുമാണുള്ളത്. ഇന്നത്തെ കറി എന്ന് പറയുന്നത് മോര് കറിയാണ്, മീൻ വറുത്തതുമാണ്. പിന്നെ കട്ടൻ ചായ ആയിട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പാല് വാങ്ങിക്കാൻ പോയി. വാതിൽ തുറക്കാമെന്ന് പറഞ്ഞാൽ കുറച്ച് പണിയാണ്. അതായത് കമ്പിയൊക്കെ ഇട്ടിട്ടൊക്കെയാണ് രാത്രി വാതിലൊക്കെ അടയ്ക്കുക. അത് കഴിഞ്ഞ് ദേ തുറന്നു. നമ്മുടെ അപ്പോൾ പാലൊക്കെ വാങ്ങിച്ചതേ വന്നു. ദേ പാല് തിളപ്പിച്ചു. പിന്നെ ഉറപ്പാലുള്ളത് നമുക്ക് ചായ ഉണ്ടാക്കാനാണ്. രണ്ടുപേരും മാത്രമേ പാല് കുടിക്കുള്ളൂ. പിന്നെ ദേ മുട്ട പുഴുങ്ങിയതും രാവിലേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. മുട്ട പുഴുങ്ങിയതും നേന്ത്രപ്പഴമാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഹെൽത്തി ഫുഡാണ്, കാരണം അതേ നടക്കൂ. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ നമ്മൾ പലഹാരം ഉണ്ടാക്കൂട്ടാ. അപ്പോഴേക്കും ദേ ഒരു കുറച്ച് കല്ലുപ്പൊക്കെ ഇട്ടിട്ടാണ് ഞാൻ മുട്ട പുഴുങ്ങാറ്. അപ്പോഴേക്കും ചായയല്ല പാലായി. പിന്നെ ചായ വെച്ചു. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചായയും തിളയ്ക്കും. നമുക്ക് രാവിലത്തെ പണി കുറച്ച് എളുപ്പമുണ്ടായിരുന്നു ഇന്ന്. അത് കാരണം കൊണ്ട് തന്നെ വീഡിയോ പിടിക്കാറായി. അല്ലെങ്കിൽ നമുക്ക് വീഡിയോ പിടിക്കാൻ പറ്റാറില്ല. അപ്പോൾ നമ്മൾ ചായ ഞങ്ങൾക്ക് 3 പേർക്കാണ് ചായ വെക്കാറ്. പഞ്ചസാരയൊക്കെ ഇട്ടു. അതുപോലെ തന്നെ നമ്മുടെ പാലിലും പഞ്ചസാര ഇടണം. അത് കഴിഞ്ഞ് ബൂസ്റ്റ് ഇട്ടിട്ടാണ് നമ്മുടെ പാല് കുടിക്കാറ് മക്കൾ. അപ്പോൾ ഇതേ ബൂസ്റ്റൊക്കെ ഇട്ടിട്ട് ഇതാറ്റി കൊണ്ടുവന്ന് വെച്ചു. പിന്നെ നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെക്കും. കാരണം ഇന്ന് രാവിലെ വെള്ളം തിളപ്പിക്കാറുണ്ട് കുടിക്കാനായിട്ട്. അതേ ചോറ് കായിട്ടാ. ഇന്ന് നമ്മുടെ ചോറിൻ്റെ പണിയും കൂട്ടാൻ്റെ പണിയൊക്കെ നേരത്തെ കഴിഞ്ഞു. അപ്പോൾ ഒരു കലം വെള്ളം കൂടി തിളപ്പിച്ചാൽ ഇന്നത്തെ പണി ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ പോക്കാണ്. പിന്നെ ഫുഡ് കഴിക്കലും പോക്കൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ പണി ഭയങ്കര സിമ്പിളായിട്ട് തോന്നി. പക്ഷെ വീഡിയോ പിടിച്ചപ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നി. അതായത് നമ്മൾ ചെയ്യണേക്കാളും കുറച്ചും കൂടി കൂട്ടിയിടുമ്പോൾ വേഗം വീഡിയോ കഴിയുമല്ലോ. അതുപോലെ അങ്ങനെയൊന്നുമല്ല കേട്ടോ, കുറച്ചധികം നേരം തന്നെ എടുത്തിട്ടാണ് ഈ വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്തപ്പോഴാണ് ഇത് ഇത്രയും കുറഞ്ഞു പോയത്. അപ്പോഴേക്കും ഇതേ മോളായി, ഇതേ മോള് ഭക്ഷണം കഴിച്ച് ഇറങ്ങാണ്. അപ്പോൾ അവളുടെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞത് അപ്പം കൊണ്ടുവന്നാക്കാൻ പോയി. പിന്നെ അടുത്ത ആൾ. അപ്പോൾ രണ്ടുപേരാണ് ഇന്ന് സ്കൂളിൽ പോകുന്നുള്ളൂ, മോനും മോളും മാത്രം. അപ്പോൾ നെക്സ്റ്റ് പോകുന്നത് ഇനി അലനാണ് കേട്ടോ. അലൻ്റെ പ്രാർത്ഥിച്ച് ഒരുങ്ങി. അപ്പോഴേക്കും അലൻ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് ഉമ്മൊക്കെ തന്ന് ഇറങ്ങാണ്. ഇന്നത്തെ കറികൾ വെറുതെ ഒന്ന് കാണിക്കണം കേട്ടോ. അതായത് മീൻ വറുത്തതും മോര് കറിയും. അപ്പോൾ ദേ അപ്പനും സ്തുതിയൊക്കെ കൊടുത്ത് അമ്മയ്ക്കും സ്തുതി കൊടുത്ത് എന്തോ അനിയനോട് കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ് അവനും ഇറങ്ങി. അപ്പം അങ്ങനെ ഇന്നത്തെ രാവിലത്തെ വീഡിയോ ഇവിടെ കഴിയുകയാണ്. നെക്സ്റ്റ് പുതിയ വീഡിയോയിൽ കാണാം കേട്ടോ.